ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി അന്ന് സൽമാൻ ഫാരിസി ക്രിസ്ത്യനാണ്. ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എവിടുന്ന് വന്ന ആളാണ്? ഇറാനിൽ നിന്ന് വന്ന ആളാണ്, ഫാരിസിൽ നിന്ന് വന്ന ആളാണ്. സൽമാൻ ഫാരിസിയാണ്, സ്ഥലത്തിന്റെ പേരാ ഫാരിസി. അങ്ങനെ പല നാടും ചുറ്റിക്കറങ്ങി പല ദീനും സ്വീകരിച്ച് അവസാനം എത്തിപ്പെടുന്ന ഇവിടെ. ഇവിടുന്ന് പോയ കച്ചവടക്കാർ കൊണ്ടുവന്നിട്ട് അവരെ അടിമച്ചന്തയിൽ വിൽക്കുക. ആ അടിമച്ചന്തയിൽ വിറ്റിട്ട് ഒരു ജൂതൻ വിലക്ക് വാങ്ങിയിട്ട് അവരെ അടിമയായിട്ട് താമസിക്കുകയാണ്. എവിടെ എങ്ങോട്ടൊക്കെയാണ്? ഇതാണ് സൽമാൻ ഫാരിസി താമസിക്കുന്ന വീടും കിണറും. ഈ കപ്പിങ് ആരും കണ്ടില്ലേ? ഇതൊക്കെ ഒന്നായിട്ട് പണിയെടുക്കുക. അതാണ് വീടും കിണറും നിൽക്കുന്ന സ്ഥലമാണ്. ഈ സൽമാൻ ഫാരിസി അടിമയിൽ നിന്ന് മോചിപ്പിക്കാനാണ് റസൂലുള്ളാഹിന്റെ കൈകൊണ്ട് വെച്ച തോട്ടാണ് നമ്മളെ മുന്നിലുള്ളത്. 299 മരം റസൂലുള്ളാഹിന്റെ കൈകൊണ്ട്, ഒരു മരം ഉമർ റളിയല്ലാഹുവിന്റെ കൈകൊണ്ടും വെക്കണത്. ഒരു മരം ഉമർ റളിയല്ലാഹുവിന്റെ കൈകൊണ്ടും വെക്കണത്. ജൂതൻ ആവശ്യപ്പെട്ടാണ് കായ്ക്കുന്ന 300 മരം വെച്ച് പിടിപ്പിച്ച് കായ്ഫലാക്കി തന്നെ ഞാൻ മോചിതയാക്കാൻ. അതാണ് റസൂലുള്ളാഹിന്റെ കൈകൊണ്ട് റസൂലുള്ളാഹി ഉമർ റളിയല്ലാഹു കൂടി ആ ദൗത്യം ഏറ്റെടുത്തിട്ട് സഹാബികൾ തൈകൾ കൊണ്ടുപോയി കൊടുക്കുക. അതിൽ 299 മരം റസൂലുള്ളാഹിന്റെ കൈകൊണ്ട്, ഒരു മരം ഉമർ റളിയല്ലാഹുവിന്റെ കൈകൊണ്ടും വെക്കും. ജൂതന്മാരങ്ങളൊക്കെ പോയിട്ട് ഞാൻ 6 വർഷം കഴിഞ്ഞിട്ട് വന്നാൽ മതി, അപ്പോഴേ ഇത് കായ്ക്കുള്ളൂ. എന്നാൽ റസൂലുള്ളാഹിന്റെ കൈകൊണ്ട് വെച്ച മരം ഒരു വർഷം കൊണ്ട് കായ്ക്കും, ഉമർ റളിയല്ലാഹുവിന്റെ കൈകൊണ്ട് വെച്ച കായ്ക്കൂല. ആ കായ്ക്കാത്ത മരത്തിനെ റസൂലുള്ള എടുത്ത് ഒഴിവാക്കിയിട്ട് അവിടെ രണ്ടാം പ്രാവശ്യം റസൂലുള്ളാഹിന്റെ കൈകൊണ്ട് മാറ്റി വെക്കും. അത് ഒരു ദിവസം കൊണ്ട് കായ്ക്കും. അങ്ങനെയാണ് ജൂതന് കൈമാറിയിട്ട് ഈ സൽമാൻ ഫാരിസിനെ അടിമയിൽ നിന്ന് മോചിതനാക്കുന്നത്. സൽമാൻ ഫാരിസ് പിന്നെ ഇസ്ലാം മതം സ്വീകരിക്കും, ജൂതൻ പിന്നെ ഇസ്ലാമിലേക്ക് വരും. ഇതിന്റെ ഉടമയായ ജൂതനും ഇസ്ലാമിലേക്ക് വരും. അവർ പിന്നെ ഇസ്ലാമിലേക്ക് വന്നു. അവർ പിന്നെ വഫാത്താകുന്നതിന്റെ മുന്നേ ഈ തോട്ടം സൽമാൻ ഫാരിസിനെ അരിയായിട്ട് കൊടുക്കണം. അതുകൊണ്ടാണ് മസറ സൽമാൻ ഫാരിസി എന്ന് പറഞ്ഞത്.
അസ്സലാമു അലൈക്കും. സൽമാനുൽ ഫാരിസ് എന്ന അടിമയെ മോചിപ്പിക്കാൻ റസൂലും അനുജന്മാരും ചേർന്ന് നിർമ്മിച്ച തോട്ടമാണിത്. തോട്ടത്തിലുള്ള 300 ഈത്തപ്പന തൈകളും നട്ടത് പ്രവാചകനായിരുന്നു. ഇന്നും പ്രതാപം ഒട്ടും ചോരാതെ ഈ തോട്ടം അതുപോലെ നിലനിൽക്കുന്നുണ്ട്. ഖന്ദഖ് യുദ്ധത്തിൽ കിടങ്ങ് കുഴിക്കുന്ന തന്ത്രം സൽമാനുൽ ഫാരിസിയുടേതായിരുന്നു. വലിയ യുദ്ധതന്ത്രത്തിലായിരുന്നു സൽമാനുൽ ഫാരിസ്. മദീനയിൽ ഏറ്റവും പഴക്കപ്പെട്ട ഈത്തപ്പഴത്തോട്ടവും ഇത് തന്നെയാണ്. ആവശ്യമുള്ളവർക്ക് ഈ തോട്ടത്തിൽ തന്നെ ഈത്തപ്പഴം വിതരണം ചെയ്യുന്നുണ്ട്.
سبحان الله والحمد لله لا إله إلا الله الله أكبر. मेरी मौला मेरी मौला तू ही मेरी मौला, अल्लाह तू ही मेरी मौला, मेरी मौला, तू ही मेरी मौला, अल्लाह। सुब्हान अल्लाह वल्हम्दुलिल्लाह ला इलाहा इल्लल्लाह अल्लाहु अकबर। तू ही मेरी मौला, मेरी मौला, तू ही मेरी मौला, अल्लाह तू ही मेरी मौला, मेरी मौला, तू ही मेरी मौला, अल्लाह।
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റും ഇടണേ.